അനുമോദനങ്ങളും നേരുകയാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന ജാഥ ക്യാപ്റ്റന് രാജീവ് കൊച്ചുപറമ്പിൽ, അദ്ദേഹത്തിന് ഞാൻ എല്ലാ അഭിവാദനങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ ഗ്ലോബൽ പ്രസിഡന്റ് ശ്രീ രാജീവ് കൊച്ചുപറമ്പിൽ സംസാരിക്കും.
ആദരണീയനായ ജോർജ് വർഗീസ് ഞാറക്കുന്നേലച്ചൻ, ഫിലിപ്പ് കവിയിലച്ചൻ ഉൾപ്പെടെ രൂപതയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ ഇമ്മാനുവൽ ബേബി സാറ് ഉൾപ്പെടെ അരുവിത്തുറ ഫൊറോന പ്രസിഡന്റ് ശ്രീ സാബു പ്ലാത്തോട്ടം, അരുവിത്തുറ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ബെന്നി, പ്രിയപ്പെട്ട ശ്രീ ടോമിച്ചൻ ഉൾപ്പെടെ പഴയമഠത്തിൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, പാലാരൂപതയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ് നമ്മളുടെ യാത്ര. യാത്രയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ പ്രിയപ്പെട്ട വെട്ടുകല്ലച്ചൻ ചുരുങ്ങിയ വാക്കുകളുടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ നിലനിൽപ്പ്, വരും തലമുറയ്ക്ക് ഈ നാട്ടിൽ ജീവിക്കാനുള്ള സാഹചര്യം ഇല്ലാതാകുന്നതിൽ തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതിനാണ് നമ്മൾ ഈ അവകാശ സംരക്ഷണ യാത്ര സംഘടിപ്പിച്ചിരിക്കുക. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സമുദായങ്ങളെ എല്ലാ രൂപ അവകാശ എന്നുള്ള നിലയിൽ നമുക്ക് ലഭ്യമാകുവാനുള്ള പോരാട്ടവും സമരവേദിയുമാണ് നമ്മളുടെ ഈ അവകാശ സംരക്ഷണ യാത്ര. അത് ശക്തമായിട്ട് മുമ്പോട്ട് പോകാൻ ഏവരുടെയും പിന്തുണ ആവശ്യമാണ്. നമ്മൾ ഒരുമിച്ച് നിന്നാൽ ഒരു ഭരണാധികാരിക്കും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നമ്മളെ അവഗണിക്കാൻ സാധിക്കില്ല. അതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവുകളൊക്കെ ഈ ദിവസങ്ങളിൽ വരുന്ന നമ്മളെല്ലാം കാണുന്നു.
ഇരുട്ടാക്കുന്നവരെ കണ്ണട ഘടന സമ്പുഷ്ടമാക്കുന്ന നാടിനെ അടിയന്തരമായി സഹായിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അവകാശ സംരക്ഷണ യാത്ര ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ഉറക്കം നടിക്കുന്ന അധികാരികൾക്ക് അന്ത്യശാസനമാണ്. പ്രതിഷേധ ഭരണകൂടങ്ങൾ ഈ രീതിയിലൂടെ കടന്നു.